എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ഹോളി ഗ്രെയ്‌സ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഇന്റർ ക്ലാസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. വാശിയേറിയ മത്സരത്തിൽ ബി ബി എ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ജേതാക്കളായി. സ്പോർട്സ് വിദ്യാർത്ഥികളുടെ ടീം രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ഏഴു ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ ഫൈനൽ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് വിജയികളെ കണ്ടെത്തിയത്. Holy Grace Group of Institution Chairman Sani Edattukaran സമ്മാനദാനം നിർവഹിച്ചു. Principal doctor M V Suresh Babu, vice chairman Vakkachan Thakkolkaran, finance director C V Jose എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
സയൻസ് കോളേജിലെ ബി ബി എ വിദ്യാർത്ഥികളാണ്. അവർ നമ്മളുടെ വോളിബോൾ ടീമുമായിട്ടാണ് മത്സരിച്ചത്. നല്ല പ്രകടനമായിരുന്നു. എല്ലാ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന് നന്ദിയും പ്രകടിപ്പിക്കുന്നു. ഹോളി ഗ്രേസിൽ വളരട്ടെ. വീണ്ടും എല്ലാ ആശംസകളും.
ട്രോഫി.